ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു മരമാണ് നമ്മുടെ പ്ലാവ് എന്ന് പറയുന്നത്. എനിക്ക് ഈയിടെയായിട്ട് വന്ന ഒരുപാട് ഫോട്ടോകളിലും ഒരുപാട് കമൻറ്റുകളിലുമൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്ലാവിനെ കുറിച്ചാണ്. അതായത് ചക്ക പിടിക്കുന്നില്ല, അത് ഏറ്റവും പൊക്കത്തിൽ പിടിക്കുന്നു. അതുപോലെ ഒരുപാട് കമൻറ്റുകളാണ് എനിക്ക് വാട്സപ്പിലും മറ്റുമൊക്കെ വന്നിട്ടുള്ളത്. കാര്യം ശരിയാണ്, നമുക്ക് എല്ലാവർക്കും പ്ലാവുണ്ട്, അതിൽ ചക്ക പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ ചക്കയെല്ലാം വലിയ പൊക്കത്തിലായിരിക്കും പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചക്ക പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്ലാവിൽ പിടിക്കുന്ന ചക്കയെല്ലാം ചുവട് ഭാഗത്തും അതുപോലെ തന്നെ ധാരാളം ചക്ക പിടിക്കുന്നതിനും നമുക്ക് നല്ല രുചിയും ടേസ്റ്റുമുള്ള ചക്ക കിട്ടുന്നതിനും എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ചക്കയുടെ എല്ലാ ഭാഗങ്ങളും അത് നമുക്ക് നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ വളരെ ഔഷധ ഗുണമുള്ളതുമാണ്. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഫ്രൂട്ട്സ് എന്ന പേരും ചക്കയ്ക്ക് തന്നെയാണ്. ഈ ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ ചക്കയ്ക്ക് നമ്മൾ ആഗോള മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡുമാണ്. അപ്പോൾ നമ്മളെല്ലാവരും വലിയ കാര്യത്തോടെ പ്ലാവ് വാങ്ങിക്കൊണ്ടുവന്ന് നടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നല്ല വെയിലടിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് പ്ലാവ് വെക്കേണ്ടത്. ഈ പ്ലാവിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇത് കായ്ക്കണമെങ്കിൽ അതിൻ്റെ തടിയിൽ തന്നെ നല്ലതുപോലെ സൂര്യപ്രകാശം അടിക്കണം. അതിന് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ നമ്മളെ പ്ലാവിൽ ഇതുപോലെ നിൽക്കുന്ന ബ്രാഞ്ചസുകളൊക്കെ കട്ട് ചെയ്തങ്ങ് മാറ്റണം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം നമ്മുടെ പ്ലാവിൻ്റെ തടിയിൽ തട്ടും. അടുത്തായി തൊട്ടടുത്ത് നിൽക്കുന്ന മരങ്ങളുടെ ബ്രാഞ്ചസോ അതുപോലെ തന്നെ ശാഖകളോ എന്തെങ്കിലും ഇതിൽ വീണ് കിടപ്പുണ്ടെങ്കിൽ അതിനെയും കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. ഇനി നമ്മുടെ പ്ലാവിൽ തന്നെ ആവശ്യമില്ലാത്ത ധാരാളം ബ്രാഞ്ചസുകൾ കാണും. അതിലൊന്നും ചക്ക പിടിക്കുന്നില്ല, വെറുതെ നിൽക്കുകയായിരിക്കും. അതൊക്കെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് മാക്സിമം സൂര്യപ്രകാശം നമ്മളെ തടിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ തണലുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നതാണ് ആദ്യത്തെ പോയിന്റ്. നമുക്ക് ആരെങ്കിലും ഒരു ചക്ക തന്നു, അതായത് വരിക്ക ചക്ക, അത് നമ്മൾ പഴുപ്പിച്ച് അതിൻ്റെ പഴമാക്കിയതിന് ശേഷം അതിൻ്റെ കുരു എടുത്ത് നടാൻ നോക്കരുത്. ഇനി എത്ര ടേസ്റ്റ് ഉള്ളതാണെങ്കിലും അതിൻ്റെ കുരു നട്ടാണ് നമ്മൾ പ്ലാവ് മുളപ്പിക്കുന്നെങ്കിൽ അത് കായ്ക്കാൻ ഒരു 8 വർഷമെങ്കിലും കുറഞ്ഞതെടുക്കും. അതുകൊണ്ട് തന്നെ നടാനെടുക്കേണ്ട തൈകളെന്ന് പറയുന്നത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ തന്നെ വാങ്ങണം. കാരണം ഈ നഴ്സറികളിലും അതുപോലെ തന്നെ നമ്മൾ അഗ്രോ ഫാമുകളിലും ഒക്കെ നല്ല തൈകൾ കിട്ടും, നല്ല വരിക്ക പ്ലാവിൻ്റെ നല്ല മുന്തിയ ഇനം തൈകൾ. ഈ ഗ്രാഫ്റ്റ് തൈകൾ വാങ്ങിച്ചാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാവുമ്പോൾ രണ്ടാമത്തെ വർഷം തന്നെ നമ്മൾ നല്ല പരിചരണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കായ്ച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ബഡ് തൈകളോ അല്ല എന്നുണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് തൈകളോ വാങ്ങിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാവ് കായ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കായ്ച്ചു തുടങ്ങിയാൽ ജൂൺ മാസം വരെ നമുക്കതിൽ നിന്ന് വിളവ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു പ്ലാവിൽ നിന്നും കുറഞ്ഞത് നമുക്കൊരു 100 പഴമെങ്കിലും കിട്ടുന്നതാണ് ഏറ്റവും നല്ല ഈൽഡുള്ള പ്ലാവ് എന്ന് പറയുന്നത്.
ഇനി സാധാരണഗതിയിൽ നമ്മൾ പ്ലാവിന് വളങ്ങളൊന്നും ചെയ്യാറില്ല. എന്നാൽ നമ്മുടെ പ്ലാവ് നിരന്തരം നമുക്ക് ഒരു വർഷം പോലും ഒഴിയാതെ ധാരാളം കായ്ക്കണമെന്നുണ്ടെങ്കിൽ നല്ല മൂലകങ്ങൾ തന്നെ നമ്മൾ ചെടിക്ക് കൊടുത്തിരിക്കണം. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പ്ലാവിന് നല്ലതുപോലെ കായ്ക്കുന്ന ഒരു പ്ലാവിന് നമുക്ക് 60 കിലോഗ്രാം വരെ ജൈവവളം കൊടുക്കാൻ പറ്റണം. ഈ 60 കിലോ ജൈവവളം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കണ്ണു തള്ളിപ്പോകും. കാരണമെന്ന് പറഞ്ഞാൽ 60 കിലോ ജൈവവളമോ? അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമേ ഇല്ല. അതിൽ നമുക്കൊരു 10-25 കിലോ എങ്ങനെയായാലും നമുക്ക് കളയും അതുപോലെ തന്നെ നമ്മളെ പുരയിടത്തിലുള്ള പച്ചില വളങ്ങളും കൊടുക്കാം. ബാക്കി ഒരു 40 കിലോ വളം നമ്മൾ ഈ ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടമോ കോഴിവളമോ പല തവണയായിട്ട് നമ്മൾ ഒരു വർഷത്തിൽ കൊടുത്താൽ മതി. അതായത് ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം, പച്ചിലവളം ഇവയെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഒരു വർഷത്തിൽ ഈ ചെടിക്ക് കൊടുത്താൽ മാത്രം മതി. എന്നാൽ അത് കിട്ടിയിരിക്കണം, എങ്കിൽ മാത്രമേ ധാരാളം കാ ഈ പ്ലാവിൽ കായ്ക്കൂ. പണ്ട് നമ്മൾ ആ പ്ലാവിന് വളം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. എന്നിരുന്നാലും ഇപ്പോൾ വളം ചെയ്യണമെന്ന് പറഞ്ഞതിന് കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാവിൽ കായ്ക്കുന്ന ചക്കയിൽ ധാരാളം കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും മറ്റൊരുപാട് കണ്ടൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചെടിക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? മണ്ണിൽ നിന്ന് ഇതൊക്കെ ചെടിക്ക് സ്വീകരിക്കാൻ പറ്റണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വളങ്ങളൊക്കെ മണ്ണിൻ്റെ റൂട്ട് സോണിൽ തന്നെ എത്തിച്ചു കൊടുക്കുക എന്നതാണ് പ്രധാന കാര്യം. ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ മണ്ണിൽ ജൈവാംശമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയും അതുപോലെ തന്നെ മഴയുടെ കൂടുതലും സമയം തെറ്റിയുള്ള മഴയും അധികമായിട്ടുള്ള ചൂടും ഇതൊക്കെ നമ്മളെ മണ്ണിൻ്റെ അസിഡിറ്റി, അതായത് ലവണാംശം പൂർണ്ണമായും നഷ്ടപ്പെടുത്തി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണ് എന്ന് പറയുന്നത് അസിഡിറ്റി കൂടിയ മണ്ണാണ്, അതായത് പുളിരസം കൂടിയ മണ്ണ്. ഇതിൽ ഒന്നിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണിൽ കാൽസ്യത്തിനും മഗ്നീഷ്യത്തിനുമൊക്കെ വളരെ ഡെഫിഷ്യൻസിയുള്ള സമയമാണ്. ആ പ്ലാവിന് കിട്ടേണ്ടത് കിട്ടിയല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാവിന് വളമായിട്ട് നമ്മൾ ഇതൊക്കെ കൊടുത്തേ പറ്റൂ. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ല റിച്ച് സോഴ്സ് ഓഫ് പ്രോട്ടീൻ കൂടിയാണ് നമ്മുടെ ചക്ക. അതായത് നമ്മുടെ ചക്ക പഴത്തിനേക്കാളും നമ്മുടെ ചക്ക കുരുവിനകത്ത് 5.3 തൊട്ട് 6.8 വരെ പെർസെൻറ്റേജ് പ്രോട്ടീൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി വൈറ്റമിൻ സിയുടെയും ഒരു കലവറ തന്നെയാണ് നമ്മുടെ ചക്കപ്പഴം. അതുപോലെ തന്നെ വൈറ്റമിൻ B6 ഇത് അധികം പഴങ്ങളിലൊന്നും കാണുന്നതല്ല. ഇത് നമ്മളെ ചക്കപ്പഴത്തിൽ ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ നിയാസിൻ, ഫോളിക് ആസിഡ് ഇവയുടെയൊക്കെ ഒരു റിച്ച് സോഴ്സ് തന്നെയാണ് നമ്മളെ ചക്കപ്പഴം. അത് പോരാത്തതിന് ഫൈബർ കണ്ടൻറ്റ്. ഈ ഫൈബർ കണ്ടൻറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ കാലറി വാല്യൂ കുറവും അതായത് 100 ഗ്രാം പച്ചച്ചക്ക എന്ന് പറഞ്ഞാൽ 96 കാലറിയേ ഉള്ളൂ. ഇതുകൊണ്ട് തന്നെ നമ്മുടെ പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന, അതായത് വേവിച്ചും പച്ചയ്ക്കും പുഴുങ്ങിയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ഈ ചക്ക എന്ന് പറയുന്നത്. അതുപോലെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആൻറ്റി കാർസിനോജിൻ എന്നാണ് പറയുക. അതായത് ക്യാൻസറിനെ തടഞ്ഞു നിർത്താനുള്ള കഴിവ്, anti microbial and anti fungal, anti inflammatory effect, ഇതൊക്കെ തന്നെ ഒന്ന് നോക്കണേ. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഈ പഴത്തിന് യാതൊരു വിലയും നമ്മൾ കൊടുക്കാറില്ല. അതായത് അവക്കാടയേക്കാളും ആപ്പിളിനേക്കാളും വൈറ്റമിനുകളും മിനറൽസുകളും അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ചക്കപ്പഴം. നമ്മൾ ഈ പഴങ്ങളൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങും. അതേസമയം നമ്മുടെ പറമ്പിലുള്ള ചക്കപ്പഴം തറയിൽ വീണ് അഴുകി പോവുകയും ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ വലിയ പൊക്കത്തിലല്ലേ ഇത് ഉണ്ടാവുന്നത് തന്നെ. അങ്ങനെ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബഡ് തൈയോ ഗ്രാഫ്റ്റ് തൈയോ പ്ലാവിൻ്റെ വാങ്ങിച്ച് നടണമെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ പ്ലാവിനെ ആരെങ്കിലും നനയ്ക്കാറുണ്ടോ? ഒരു കാരണവശാലും നമ്മളാരും പ്ലാവിൻ്റെ മൂട്ടിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാറില്ല, പിന്നെയല്ലേ നനയ്ക്കുന്നത്. എന്നാൽ നമ്മൾ വേനൽക്കാലത്ത് പ്ലാവിന് നല്ല നന കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗത്തുള്ള തണലുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി ഇനി നമ്മൾ അതിന് ചുറ്റാകെയുള്ള കളകളും പറിച്ചൊഴിവാക്കി കൊടുക്കണം. കാരണം നമ്മളെ പ്ലാവിന് ആവശ്യത്തിനുള്ള മൂലകങ്ങൾ അതിൻ്റെ ചുവട്ടിൽ കിട്ടണം. അത് മറ്റ് കളകളും അതും ഇതുമൊക്കെ വലിച്ചെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ പ്ലാവിന് ആവശ്യമുള്ളത് കിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ പ്ലാവിന് നല്ല പൊതയും കൊടുക്കണം. പൊതയെന്ന് പറഞ്ഞാൽ ആനക്കാര്യമൊന്നുമില്ല. നമ്മളെ പുരയിടത്തിൽ അവിടെ അവിടെ കാണുന്ന പച്ചിലകളൊക്കെ നമ്മൾ വലിച്ചു പൊഴുത് കളകളൊക്കെ ഇതിൻ്റെ ചുവട്ടിലേക്ക് കൂട്ടിക്കൊടുക്കുക. അതുപോലെ തന്നെ പുരയിടത്തിൽ കിട്ടുന്ന ഈ കരിയിലകളൊക്കെ തൂത്തുവാരി കൊണ്ടുവന്ന് ഇതിൻ്റെ തടത്തിൽ ഒരു തണലായിട്ട് ഒരു പൊതയായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ചക്കയ്ക്കകത്ത് ധാരാളം കാൽസ്യമുണ്ടെന്നറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ കുമ്മായപ്പൊടിയും നമ്മളെ പ്ലാവിന് ചേർത്ത് കൊടുക്കണം. ഇത് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ജൂൺ ജൂലൈ മാസത്തിലെ മഴയുണ്ടല്ലോ, അത് തോന്ന് ഒരുവിധം തോന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് 1 കിലോഗ്രാം വരെ കുമ്മായപ്പൊടി നമ്മളെ മേൽമണ്ണുമായിട്ട് ചേർത്തിളക്കി കൊടുക്കാം. ഇതുപോലെ നമ്മൾ കുമ്മായം ചേർത്ത് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു 60 മുതൽ 80 കിലോഗ്രാം വരെ ജൈവവളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് കഴിഞ്ഞൊരു 15 ദിവസമോ 20 ദിവസമോ കഴിഞ്ഞതിന് ശേഷം നമുക്ക് രാസവളങ്ങൾ ചേർത്ത് കൊടുക്കണം. രാസവളമെന്ന് പറഞ്ഞാൽ യൂറിയ, പൊട്ടാഷ്യം, മഗ്നീഷ്യം, രാജ്ഫോസ്, ഈ 4 മൂലകങ്ങളാണ് പ്രധാനമായും നമ്മളെ പ്ലാവിന് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു വർഷത്തേക്ക് ഒരു പ്ലാവിന് കൊടുക്കേണ്ട രാസവളങ്ങളുടെ കണക്ക് എന്ന് പറയുന്നത് 1.75 കിലോ യൂറിയ, 2.5 കിലോഗ്രാം ഫോസ്ഫറസ്, 1.25 kilogram potash. ഇതാണ് ഒരു പ്ലാവിന് ഒരു വർഷത്തേക്ക് കൊടുക്കേണ്ട രാസവളങ്ങളുടെ കണക്ക് എന്ന് പറയുന്നത്. ഇനി മറ്റ് ജൈവവളങ്ങളൊന്നും നമ്മൾ പ്ലാവിന് കൊടുക്കാൻ പറ്റിയില്ല എങ്കിലും നമ്മുടെ പ്ലാവിന് ഈ നവംബർ ഡിസംബർ മാസത്തിൽ ഒരു 1.25 കിലോയെങ്കിലും പൊട്ടാഷ് ചേർത്ത് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് പൊട്ടാഷ് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു 2 കിലോഗ്രാം വരെ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്ലാവിൻ്റെ തടിയിൽ നിന്ന് ഒരു 1.5 അടിയെങ്കിലും അകലത്തിൽ നല്ലൊരു തടം വെട്ടിയതിന് ശേഷം, അതായത് ഒരടി താഴ്ചയിലൊരു തടം തെളിക്കുക. ഇതിലേക്ക് വേണം നമ്മൾ ഉപ്പോ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പൊട്ടാഷോ ചേർത്ത് കൊടുക്കാൻ. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് 1 കിലോഗ്രാമോളം മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് കൊടുക്കണം. കാരണം ഇതൊക്കെ തന്നെയാണ് നമുക്ക് ചക്കയിലൂടെ കിട്ടുന്നത്. നമ്മുടെ മണ്ണിൽ പൊതുവെ മഗ്നീഷ്യമോ പൊട്ടാഷോ ഇല്ല എങ്കിൽ നമ്മളെ ചെടിക്ക്, അതായത് പ്ലാവിന് ഇതൊന്നും വലിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ഫലത്തിലും അത് കാണില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മളെ ചെടിയിൽ ആവശ്യത്തിനുള്ള കായ പിടിക്കുകയില്ല. നമ്മുടെ മാവുകളിലൊക്കെ ആണെങ്കിൽ പുതുതായിട്ട് വരുന്ന ബ്രാഞ്ചസുകളിലാണ് അത് 6 മാസമെങ്കിലും പഴക്കമായതിന് ശേഷമാണ് അതിൽ പൂക്കൾ വരുന്നത്. എന്നാൽ നമ്മുടെ പ്ലാവിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ തടിയിലാണ് വരുന്നത്. അത് പ്ലാവിൻ്റെ മെയിൻ സ്റ്റമ്പ് നല്ലതുപോലെ കനത്തതിന് ശേഷമാണ് ധാരാളം ചക്കകൾ പിടിക്കുന്നത്. ജൂൺ ജൂലൈ മാസത്തിലെ മഴയൊന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഫോസ്ഫറസും അതുപോലെ തന്നെ 1.75 കിലോ യൂറിയയും 2.5 കിലോഗ്രാം രാജ്ഫോസും ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമ്മളെ പ്ലാവിൻ്റെ മെയിൻ സ്റ്റമ്പ് നല്ലതുപോലെ വെയിലടിക്കണം. ഈ വെയിലടിക്കാൻ വേണ്ടിയാണ് പ്രൂൺ ചെയ്യുന്നത്. ഇങ്ങനെ പ്രൂൺ ചെയ്യുന്നതിലൂടെ നമ്മളെ പ്ലാവിൻ്റെ ചുവട് ഭാഗത്ത് തന്നെ ധാരാളം ചക്കകൾ കായ്ക്കും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് പരമാവധി ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.